ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളൊരു ഈവനിങ് ടൈം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കുറച്ച് മൊമെൻറ്റ്സ് നമ്മുടെ വീടും നമ്മുടെ വീട്ടിലെ കുറച്ച് ഈവനിങ് ടൈമും കൂടെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഇതൊരു വിളക്ക് കത്തിക്കുന്നത് ഒരു 6 മണിയൊക്കെ സമയമാണ്. 6 മണി 6:15 സമയമാണ്. നമ്മുടെ വീടിൻ്റെ നല്ല മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരു മേഘമൊക്കെ ഒന്ന് മൂടി നിൽക്കുന്ന സമയമാണ്. ഇത് വീടിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ 6 മണി സമയമായതുകൊണ്ട് പതുക്കെ വിളക്ക് കത്തിച്ച് തുടങ്ങുന്ന ഒരു ടൈമാണ്. നല്ല മഴ പകൽ മുഴുവൻ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് നേരത്തേക്ക് മാത്രമാണ് ഒന്ന് വെളുത്ത് അല്ലെങ്കിൽ കാർമേഘമൊക്കെ മൂടൽ മാറി ഒന്ന് ഒരു പ്രകാശം വീടിനകത്തേക്ക് വന്നത്. നമുക്ക് നടുമുറ്റം തന്നെ നടുക്ക് തന്നെ നടുമുറ്റം വീടിനുള്ളിലുള്ളതുകൊണ്ട് കാറ്റും വെളിച്ചവും ഒക്കെ നല്ല രീതിയിൽ വീടിനകത്തേക്ക് കയറും. ഇപ്പം ലൈറ്റൊന്നും ഓണാക്കിയില്ലെങ്കിലും ഒരു 6:30 വരെയൊക്കെ 6:30 വരെ ഉറപ്പായിട്ടും അകത്ത് വെളിച്ചം നന്നായിട്ട് കയറും. നല്ല വായു സഞ്ചാരവും അതുപോലെ ലൈറ്റും ഒക്കെ നന്നായിട്ട് കയറുന്ന രീതിയിലാണ് നടുമുറ്റം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നടുമുറ്റത്തിൻ്റെ ഒരു ഓവറോൾ വ്യൂ ഇതാണ്. അതായത് നമുക്ക് കയറി താമസത്തിന് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്, പ്രസൻറ്റാണ്. അതുപോലെ ഇതാണ് നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നടുമുറ്റത്തിൻ്റെ ഒരു ഓവറോൾ ലുക്ക് ഇതാണ്. ഇപ്പോൾ സന്ധ്യയായപ്പോൾ ഞാൻ പതുക്കെ നാമം ചൊല്ലാനായിട്ടിരുന്നു. ഒരു 6 to 6:20 PM അത്രയും ഒരു ടൈമിൽ 20 മിനിറ്റ്സോളം അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്സ് നാമം ചൊല്ലുന്ന സമയമായിരിക്കും. അതിനുശേഷം പതുക്കെ വൈകിട്ടത്തേക്കുള്ള അടുക്കള പരിപാടിയിലേക്ക് കടക്കും. അപ്പോൾ ഇപ്പോൾ ഈ നിമിഷം ഞാൻ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് നമ്മുടെ വീടിന് മുറ്റത്തുള്ള കുറച്ച് കുറച്ച് ചെടികളും പൂക്കളും ഒക്കെയാണ്. നമ്മൾ കയറി താമസിച്ച സമയത്ത് നമുക്ക് പൂക്കളോ അല്ലെങ്കിൽ ചെടിയും ഒന്നും നമ്മൾ വെച്ചിരുന്നില്ല. ഒരു 2-3-4 മാസം എടുത്തു ഓരോന്നും ഒക്കെ വെച്ച് വെച്ച് വരാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് പൂക്കളൊക്കെ ഇപ്പം നന്നായിട്ടായിട്ടുണ്ട്. ചെടികളും അതുപോലെ കുറച്ച് വൃക്ഷങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. മാവും പ്ലാവും ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്ന കുറച്ച് കുറച്ച് പൂക്കൾ. അപ്പോൾ മഴയൊക്കെ പെയ്ത് നന്നായിട്ട് അത് നല്ല ഈർപ്പത്തോടു കൂടിയൊക്കെ നിൽക്കുകയാണ്. ഇതൊരു ഭംഗി തന്നെയാണല്ലേ. നമ്മൾ സന്ധ്യാസമയത്ത് നല്ലൊരു കൂളിംഗ് ആയിട്ട് മഴയൊക്കെ മാറിക്കഴിഞ്ഞ് പൂക്കളെയൊക്കെ ഒന്ന് ഇതുപോലെ പോയി ഒന്ന് നോക്കി ഇങ്ങനെ കുറച്ച് നേരം ആസ്വദിച്ച് ഒരു ചായ കുടിച്ചിരിക്കുക എന്ന് പറയുന്നത് ഒരു മെമ്മറബിൾ മൊമെൻറ്റ്സാണ് നമ്മുടെ ലൈഫിൽ. അതൊന്നും മിസ് ചെയ്യാതിരിക്കട്ടെ. എനിക്കിങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ ഈവനിങ് ടൈം ഇതുപോലെ ചിലപ്പോൾ നാമം ചൊല്ലുന്നതിന് മുമ്പായിട്ട് വിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ ഇതുപോലെ മുറ്റത്ത് പോയി കുറച്ച് നേരം ഇങ്ങനെ ചെടികളും നമ്മൾ വെച്ച് പിടിപ്പിച്ച ഓരോ വൃക്ഷങ്ങളും ഒക്കെ പോയി നോക്കി ഇങ്ങനെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്.
ഇത് നമ്മുടെ വീണ്ടും ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് അകത്തെ ഒരു പോർഷനാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു വ്യൂ ആണ്. ഡൈനിങ് പോർഷനിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. ഈ കാണുന്നത് നമ്മുടെ വിസിറ്റേഴ്സ് റൂമാണ്. അതായത് കയറി വരുമ്പോഴുള്ള ആദ്യത്തെ ഒരു പോർഷനാണ്. സിമ്പിളായിട്ടാണ് നമ്മളത് അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മുടെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വരാന്ത നമുക്കുണ്ട്. പോർച്ചും സെറ്റ് ഔട്ടും കൂടെ കൂടിയ ഒരു വരാന്ത പോർഷൻ നമുക്കുണ്ട്. അപ്പോൾ ഇപ്പം ഈ ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് നനഞ്ഞ് മുറ്റമൊക്കെ നന്നായിട്ട് നനഞ്ഞ് കിടക്കുകയാണ്. സോ ഇത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക, നിങ്ങളുടെ കമൻസ് ഞങ്ങളെ അറിയിക്കുക. Thank you.